കണ്ണൻ കെ പൊയിലൂരിന്റെ ആർത്തിയുടെ ആഴങ്ങൾ എന്ന കവിതയ്ക്ക് ദൃശ്യാവിഷ്കാരം ഒരുങ്ങുന്നു. കലാകാര കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ ചടങ്ങിൽ വെച്ചാണ് ചിത്രീകരണം ആരംഭിച്ചത്.
പൊയിലൂർ കലാകാര കൂട്ടായ്മയുടെ പ്രസിഡന്റാണ് കണ്ണൻ കെ പൊയിലൂർ. കണ്ണൻ കെ പൊയിലൂരിന്റെ ആർത്തിയുടെ ആഴങ്ങൾ എന്ന കവിതയ്ക്കാണ് ഏറ്റവും ഒടുവിൽ ദൃശ്യാവിഷ്കാരം ഒരുങ്ങുന്നത്. പൊയിലൂർ ഭാഷാപോഷിണി എൽപി സ്കൂളിൽ ചേർന്ന ചടങ്ങിൽ വെച്ച് രവീന്ദ്രൻ പൊയിലൂർ ദൃശ്യാവിഷ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
Kannan Poyiloor രചിച്ച ഒരു കവിതയുടെ ദൃശ്യാവിഷ്കാരത്തിലുള്ള സ്വിച്ച് ഓൺ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ പറഞ്ഞു, കണ്ണനും പഴയ കലാകാരന്മാരെ കുറിച്ചൊക്കെ സൂചിപ്പിച്ചു. കണ്ണൻ ഞാനുമായി ഞങ്ങൾ കുട്ടിക്കാലത്ത് തന്നെ, സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ സഹപ്രവർത്തകരാണ്. പിന്നീട് ശ്രീനാരായണ മഠത്തിലും ശ്രീനാരായണ കലാസമിതിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ നാടകരംഗത്ത് ഞങ്ങൾ ഒന്നിച്ച് നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ആ സമയത്ത് തന്നെ കണ്ണനെന്നുള്ള ഒരു കലാകാരൻ എന്ന ഒരു പേര് കണ്ണൻ ആ സമയത്ത് തന്നെ നേടിയിരുന്നു. പക്ഷേ പിന്നീട് പുള്ളി കവിത എഴുത്തിലൂടെയാണ് ഈ അടുത്ത കാലത്ത് രംഗത്ത് വന്നത്.
കലാകാര കൂട്ടായ്മയുടെ വൈസ് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷനായി. സെക്രട്ടറി സുരേഷ് ബാബു സ്വാഗതം പറഞ്ഞു. കൂത്തുപറമ്പ് block panchayat vice president P Shaireena, V P Nanu master, panchayat അംഗങ്ങളായ V P Surendran master, Nanu Chakkeri, Sankaran master, Manojan Vilakkottur, Koothuparamba block panchayat മുൻ vice president T P Ananthan master, Ajith master, സംഗീത സംവിധായകൻ പ്രമോദ് master, Dineshan Poyilur, M P Pavithran, Vipin master, Surendran Vachali, A C Pushpa തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൻ കെ പൊയിലൂരിന്റെ ശ്രദ്ധേയമായ മറ്റൊരു കവിതയായ മണ്ണിന്റെ മക്കൾ എന്ന രചനയ്ക്ക് കലാകാര കൂട്ടായ്മയുടെ പ്രവർത്തകർ ആദരമർപ്പിച്ചു. വേദിയിൽ വെച്ച് കണ്ണൻ കെ പൊയിലൂരിനെ പൊന്നാടിയും മൊമന്റോയും നൽകി ആദരിച്ചു.